പാസ്റ്റർ എടുത്ത.
ആ പാസ്റ്റർ പറഞ്ഞോളൂ, എന്താ എന്താണ് അതിന്റെ തെളിവായിട്ടുള്ളത്?
ആ അതായത് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഈ മുഹമ്മദിന്റെ കാര്യത്തിൽ ഇപ്പം സാക്ഷികൾ എന്ന് പറയുന്നതാണ് ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ഫൗണ്ടേഷൻ. അപ്പൊ മുഹമ്മദിന് അല്ലെങ്കിൽ ഇസ്ലാം മതത്തിന് സാക്ഷികളുണ്ടോ? ഇതാണ് എന്റെ ചോദ്യം. എന്തെങ്കിലും സാക്ഷിയുണ്ടോ? അപ്പൊ അതിന് പുള്ളിക്ക് സാക്ഷിയില്ല.
അല്ല, ഞാനേ ഞാൻ ആദ്യം നിങ്ങളുടെ ഒരു ഒരു ഇതിലാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ ഈ അഭിപ്രായത്തിൽ ഈ പറയുന്ന യേശു എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണ് ഈ യേശു പറയുന്നതിന് പുറമേയുള്ള ആ, ഒരു വചനത്തിൽ നിന്ന് അത് മിശിഹയാണ് എന്ന് തെളിയിക്കുന്നത്?
അവനെ കണ്ട ആളുകളുടെ സാക്ഷിമൊഴികളുണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ യൂനിസ് പറഞ്ഞ് അവനെ ഒരു കുറ്റക്കാരനായിരുന്നു, അതുകൊണ്ട് അവനെ ക്രൂശിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ അവനെ ക്രൂശിക്കാൻ ഏൽപ്പിക്കുന്ന ന്യായാധിപൻ പറയുന്നു ഇവനിൽ ഞാൻ യാതൊരു കുറ്റവും കാണുന്നില്ല. അപ്പൊ അതുപോലെയുള്ള സാക്ഷിമൊഴികളാണ്. ഇപ്പം കന്യകാ പറയും,
അല്ല, ഒരു കുറ്റവും കാണാതെ ഒരാളെ അങ്ങനെ ഇതാക്കേണ്ട ആവശ്യമുണ്ടോ?
അത് വേറൊരു വിഷയം, അതല്ല ഞാൻ പറഞ്ഞു. നമ്മുടെ കന്യകാമറിയത്തിന്റെ അടുത്തേക്ക് ഗബ്രിയേൽ മാലാഖ വരുന്നു. വന്നിട്ട് പറയുന്നു നീ ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിക്കും. എന്നിട്ട് അവിടെ കൊണ്ട് നിർത്തിയില്ല, അപ്പുറത്ത് ജോസഫിന്റെ അടുത്ത് എന്ന് പറയുകയാണ് അവളിൽ സംഭവിച്ചിരിക്കുന്നത് ദൈവീകമാണ്, നീ അതുകൊണ്ട് അവളെ ചേർത്ത് കൊള്ളുവാൻ ശങ്കിക്കേണ്ട. അപ്പൊ രണ്ട് സൈഡിലും പറയുന്നു. ഇവിടെ കൊർണേലിയസിന്റെ വീട്ടിൽ ചെന്നിട്ട് മാലാഖ പറയുന്നു അവിടെ പത്രോസ് എന്ന് പേരുള്ള ഒരുത്തനുണ്ട്, അവനെ വിളിച്ച് നീ അവന്റെ പ്രസംഗം കേൾക്കണം. അങ്ങനെ കൊർണേലിയസ് വിളിച്ചാൽ പത്രോസ് പോവോ? അപ്പൊ പത്രോസിന്റെ അടുത്ത് മാലാഖ പറയുന്നു താഴെ നാലുപേര് വന്നിട്ടുണ്ട്, നീ അവരുടെ കൂടെ പോണം, അവരുടെ വീട്ടിൽ പോയി പ്രസംഗിക്കണം. പൗലൂസിന്റെ അടുത്ത് ഞാൻ നസ്രായനായ യേശു ആണെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് നിർത്തിയില്ല. അപ്പുറത്ത് അനന്യാസിനോട് പോയി പറയുന്നു പൗലൂസ് എന്ന് പറഞ്ഞ ഒരുത്തൻ അവിടെ കണ്ണ് കാണാൻ വരാ പ്രാർത്ഥിക്കുന്നു, നീ പോയി അവന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ രണ്ട് സൈഡിലും പറയുകയാണ്. ഇവിടെ മുഹമ്മദിന്റെ അടുത്ത് ഗബ്രിയേൽ മാലാഖ വന്നു ദൂത് കൊടുത്തു, സംഭവം എല്ലാം കഴിഞ്ഞിട്ടും വേറെ ആൾക്കൊരു സാക്ഷി കൊടുത്തിട്ടില്ല. മുഹമ്മദ് തന്നെ പറയാണ് ഞാൻ ഇന്ന പോലെ കണ്ടു, ഞാൻ ഇന്ന പോലെ കേട്ടു. ഈ കാര്യങ്ങൾക്കൊന്നും വേറൊരു സെക്കൻഡ് വിറ്റ്നസ് ഇല്ല. ഇത്രേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ വേറൊന്നും പറഞ്ഞില്ല. അപ്പോഴാണ് യൂനിസിന് അങ്ങ് വിഷമായി, യൂനിസ് പിന്നെ യേശു കള്ളപ്രവാചകനാണ് എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഈ മുഹമ്മദിന്റെ കള്ളപ്രവാചകനാണ് മുഹമ്മദ് എന്നുള്ളൊരു ഖുറാന്റെ തെളിവ് ഞങ്ങൾ വെച്ചിരിക്കുക. നമ്മളെ കൊണ്ട് ഇപ്പൊ ഇത്രയൊക്കെ പറ്റുള്ളൂ, ചെറിയൊരു സാധനം.
ഓക്കെ, ഇവിടെ ആ, പ്രവാചകൻ പറഞ്ഞതിന്റെ പുറത്തുള്ള ഒരു സാക്ഷ്യമാണ് ചോദിച്ചത്. അതിൽ വറക്ക വറക്ക ബിൻ നൗഫൽ എന്ന് പറയുന്ന ആ, ഖദീജ റളിയല്ലാഹുവിന്റെ അവരുടെ റിലേറ്റീവ് അവരുടെ അടുത്ത് പോകുമ്പോൾ ആദ്യം തന്നെ പ്രവാചകനോട് പറയുന്നത് മോശയുടെ അടുത്ത് വന്ന അതേ നാമൂസ് തന്നെ, നാമൂസ് തന്നെ എന്ന് പറഞ്ഞാൽ മോശയ്ക്ക് കൊടുത്ത അതേ നിയമങ്ങൾ തന്നെയാണ്, അതേ ദൈവത്തിൽ നിന്നുള്ള വെളിപാടാണ് എന്നുള്ളത് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹദീസിൽ മറ്റൊരു ഏഹ്, ഒരു ഹദീസിൽ കാണാൻ കഴിയും, പ്രവാചകന്റെ ശത്രുക്കള് ഹിരാക്ലീസിന്റെ അടുത്ത് പോകുന്നുണ്ട്. അവിടെ ഹിരാക്ലീസിനോട് പ്രവാചകന്റെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയും ആ ആ ഒരു സന്ദർഭത്തിൽ ഹിരാക്ലീസ് പറയുന്ന മറുപടി, അങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ആൾക്ക് എൻ്റെ കാൽച്ചുവട്ടിലുള്ള മണ്ണ് വരെ എഴുതി കൊടുക്കേണ്ടി വരും എന്ന് ഹദീസുകൾ റിപ്പോർട്ട്, സ്വഹിയായ ഹദീസാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അങ്ങനെ ഒരു പ്രവാചകൻ വരാനുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണത്. അപ്പോൾ ഹിരാക്ലീസ് ചക്രവർത്തി ക്രൈസ്തവനാണ്. അതുപോലെ തന്നെ ഈ വറക്ക എന്ന് പറയുന്ന വ്യക്തി അന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹം ക്രിസ്ത്യാനിയാന്ന് പറയാൻ കഴിയില്ല, ഹുനഫാക്കളിൽപ്പെട്ട ആളാണ്. പക്ഷെ അദ്ദേഹം ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന വ്യക്തിയായിരുന്നു അറബിയിലേക്ക്. അപ്പൊ ഇങ്ങനെ കുറെ സാക്ഷ്യങ്ങളുണ്ട്. നിങ്ങൾ യഹൂദന്മാരുടെ സാക്ഷ്യം, അതായത് യഹൂദന്മാർക്ക് കൃത്യമായിട്ട് അറിയാം അവിടെ ഒരു പ്രവാചകൻ വരാനുണ്ട് എന്നുള്ളത്. അത് നിങ്ങളുടെ സീറ ചരിത്രത്തിൽ നിങ്ങൾ പഠിച്ചു നോക്കുമ്പോൾ സീറയിൽ ഈ പറയുന്ന ഹൗസ് ഹസറജ് ഗോത്രക്കാർ അവർ ഈ വിശ്വാസം പ്രവാചകന്റെ അടുത്ത് നിന്ന് കേൾക്കും. ആ കേൾക്കുമ്പോൾ അവർ പറയുന്നത് യഹൂദര് കാത്തിരിക്കുന്ന അതേ പ്രവാചകനെ തന്നെയാണല്ലോ ആ പറയുന്നത്, അതുകൊണ്ട് നമുക്ക് ഇദ്ദേഹത്തിൽ വിശ്വസിക്കാം. അപ്പോൾ ഇത് സാക്ഷ്യമാണ്, പ്രവാചകനെ പുറത്തുള്ള സാക്ഷ്യമാണ്. അപ്പൊ ഇങ്ങനെ കുറെ ഹദീസുകളിലും സീറകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പിന്നെ ഈ ഹദീസിന്റെ അകത്തുള്ളതും ഖുറാന്റെ അകത്തുള്ളതും ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിലും അതിലും പ്രവാചകത്വത്തെ ബാധിച്ചുകൊണ്ട് തന്നെയാണ് സകല വചനങ്ങളും ഹദീസുകളിലും കിടക്കുന്നത്. ഓക്കെ.
ഇപ്പൊ ഞാൻ പറഞ്ഞത് കുറച്ച് ആളുകള് ഒരു അനുയായികളായി മാറുന്നതല്ല, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുക. കുറെ ആളുകള് ഫാൻസായി മാറുന്നു, അനുയായികളായി മാറുന്നു, അതല്ല ഞാൻ ചോദിച്ചത്. സാക്ഷി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ പ്രവാചകത്വത്തിന് ദൈവികത ദൈവികതയുണ്ടല്ലോ, അതിന് ഒരു സാക്ഷി എന്താണെന്നുള്ളത് ചോദിച്ചു.
ദൈവികത എങ്ങനെ എങ്ങനെയാണത്? അത്ഭുത പ്രവൃത്തിയിലൂടെയാണോ അല്ലെങ്കിൽ ദൈവികത എങ്ങനെയാണ് പ്രവാചകൻ തെളിയിക്കേണ്ടത്?
ഇപ്പോ അദ്ദേഹം ഒരു പ്രവാചകനാന്നുള്ളതിന് പല സാക്ഷികള്. ഇപ്പം അമൃതാനന്ദമയി ഇവിടെ വന്നത് എത്ര ലക്ഷം പേരാണ് അവരെ ഫോളോ ചെയ്യുന്നത്. അപ്പൊ അവരെ ഒരു പ്രവാചകയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ശ്രീ ശ്രീ രവിശങ്കർ, അയാ അവരുടെ അയാളുടെ കൂടെയൊക്കെ ഒത്തിരിപാട് പേരുണ്ട്. കുറച്ച് ആള് പുറകെ വന്നു എന്നുള്ളതല്ല ഞാൻ ചോദിച്ചത്. ഇപ്പൊ ഈ മുഹമ്മദ് നബി ഗബ്രിയേൽ മാലാഖയോട് സംസാരിക്കുന്നത് ആരെങ്കിലും കണ്ടോ? അല്ലെങ്കിൽ ഈ മുഹമ്മദ് നബിയോട് ആ മുഹമ്മദ് നബിയോട് സംസാരിച്ച ഗബ്രിയേൽ മാലാഖ വേറെ ആരുടെയും പോയി സംസാരിച്ചോ?
കണ്ടിട്ടുണ്ട്.
ഇപ്പൊ യേശുക്രിസ്തു മലയുടെ മുകളിൽ വെച്ച് സംസാരിച്ച കാര്യമാണ് യൂനുസ് എടുത്ത ആദ്യം. അപ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞ അവിടെ നാല് പേരുണ്ടായിരുന്നു, നാല് പേര്
ഷിബു ചായ അത് പറഞ്ഞോളേ, ഞാൻ ഒരു മിനിറ്റ് പോരാ പോരാ.
ആ നാല് പേരുണ്ടായിരുന്നു, ഒറ്റയ്ക്കല്ലായിരുന്നു. ഇത് ഇത്രയുള്ള വാദമേ നമ്മൾ വെച്ചിട്ടുള്ളൂ ഇന്നലെ. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ പ്രവാചകത്വത്തിനും ദ- ദൈവം നിയോഗിച്ചു എന്നുള്ളതിനൊക്കെ തെളിവായിട്ടുള്ള സാക്ഷികൾ ആരാണ്? അതുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇന്ന ഇന്ന ആളുകളാണ് എന്ന്
പുള്ളി കോളില്ല, പുള്ളി കോൾ
ആ ടൈറ്റിൽ മാറ്റിയതേ നമ്മൾ ഇതിന്റെ ആ ഇത് കഴിഞ്ഞു, കാരണം നമ്മൾ ക്ലിയർ ആയിട്ട് അത് പറഞ്ഞു.
ഓക്കെ. അപ്പോ ശിവചായ ഇവിടെ പറയുന്നത് പ്രവാചകനെ മറ്റാരെങ്കിലും അല്ല, ജിബ്രീൽ അലി ഇസ്ലാമിനെ മറ്റാരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എന്നുള്ളതാണ്. ഒരു മിനിറ്റ്
ഞാനെന്നാൽ പെട്ടെന്നൊന്ന് പറഞ്ഞോട്ടെ.
ആ എന്നാ ക്ഷമിച്ച അമീതിലേക്ക് പോ.
ആ പറ പറ.
ഉം. അവിടെ ഏഹ്, വിശുദ്ധ ഖുർആനിലുള്ളത് ഏഹ്, ഏഹ്, ഇപ്പൊ മുപ്പത്തൊമ്പതിന്റെ നാ- നാപ്പത്തിനാലാണല്ലോ ആ ആയത്ത് നമ്പർ. അവിടെ ഞാൻ ചെയ്യുമായിരുന്നു എന്നാണ് ഉള്ളത്. ആ, അള്ളാഹു ആ, പ്രവാചകനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, വീണ്ടും ഒട്ടേറെ പ്രവചനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവമായിട്ട് അത് കൂട്ടിക്കെട്ടാൻ പറ്റില്ല എന്നുള്ളതാണ് ഒന്നാമത്തതിന്റെ വാദം. രണ്ടാമത്തത്, അവിടെ ഈ യഹൂദ അമ്മ യഹൂദന്മാരായിട്ടൊക്കെ നല്ല നിലയിലായതുകൊണ്ടാണല്ലോ യഹൂദ സ്ത്രീയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ ഭക്ഷണം കഴിക്കുന്ന മൂന്ന് പേരുണ്ടായിരുന്നു. അതിൽ രണ്ട് പേരാണ് മരിച്ചത്, ഒരു ആൾ മരിച്ചിട്ടില്ല. മാത്രമല്ല അവിടുന്ന് നാല് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നീട് പ്രവാചകൻ മരണപ്പെടുന്നത്. അപ്പൊ ആ സമയത്ത് പ്രവാചകൻ ഒരു പക്ഷേ ആ, ആ, ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവാം, ആ അന്ന് രണ്ട് ആ വിഷം തന്നത് എനിക്കിപ്പോഴും.
ഹമീദ് ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
ഏ, ആ പറഞ്ഞോളൂ.
ഓക്കെ. ഇവിടെ ആ, ഹദീസ് ജിബ്രീൽ എന്ന് പറയുന്ന ഒരു ഹദീസ് നിങ്ങൾക്ക് ബുഖാരിയിലും മുസ്ലിമിലൊക്കെ കാണാൻ കഴിയും. അതിൽ പ്രവാചകനല്ലാണ്ട് ജിബ്രീൽ അലി ഇസ്ലാമിനെ കണ്ട ഒരു സാഹചര്യമാണ് അവിടെ പറയുന്നത്. ആ സാഹചര്യത്തിൽ സഹാബാക്കൾ അദ്ദേഹം പോയതിനു ശേഷം ചോദിക്കുന്നുണ്ട്, അതാരാണ് വന്നത് എന്നുള്ളതും പ്രവാചകൻ അത് പറഞ്ഞു കൊടുക്കുന്ന ജിബ്രീലാണ്, സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പോയി നോക്കുക. അപ്പോൾ പോയി നോക്കുമ്പോൾ സഹാബാക്കൾക്ക് അവിടെ ജിബ്രീൽ അലൈഹി സ്വലാമിനെ ആരെയും ഒരു വ്യക്തി വന്നതായിട്ടാണ് അതിൽ പറയുന്നത്. ഒരു ശുഭ്രവസ്ത്രധാരിയായിട്ടുള്ള ഒരു വ്യക്തി വരുന്നതായിട്ടാണ് നമുക്ക് ഹദീസിൽ വായിക്കാൻ കഴിയുന്നത്. പക്ഷേ ജിബ്രീ ജിബ്രീൽ അലൈഹി സ്വലാമാണെന്ന് പ്രവാചകൻ പറയുകയും അദ്ദേഹം ഇറങ്ങിയത് മുതൽ പിന്നെ അദ്ദേഹത്തെ കാണാതാവുകയും ചെയ്യും. ഇത് സംഭവം ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ടതായിട്ട് സാക്ഷ്യപ്പെടുത്തിയ ഹദീസാണ്. അപ്പോൾ നമ്മൾ ഒരു പ്രവാചകനെ പ്രവാചകത്വമായിട്ട് വാദിച്ചു വരുമ്പോൾ ആ പ്രവാചകൻ അതിൽ പുലർത്തുന്ന സത്യസന്ധതയാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. ഏഹ് യൂറോപ്പിലെ ഒരു വ്യക്തി ഇസ്ലാം മതം സ്വീകരിക്കേണ്ട ഒരു ഏഹ് ഒരു കാരണം പറഞ്ഞത് അദ്ദേഹം തന്നെ പറയുകയാണ്, പ്രവാചകന്റെ മകൻ ഇബ്രാഹിം മരണപ്പെടും ചെറുപ്പത്തിൽ. മരണപ്പെട്ടപ്പോൾ പ്രവാചകൻ ആ കുഞ്ഞിനെയും കയ്യിലെടുത്ത് കരയുകയാണ്. ഈ കരയുന്ന സന്ദർഭത്തിൽ അവിടെ ഒരു സൂര്യഗ്രഹണം ഉണ്ടാകുകയാണ്. ഈ ഉണ്ടാകുന്ന ടൈമിൽ അന്നത്തെ അവിടുത്തെ ആളുകൾ പറയും, ഇത് പ്രവാചകന്റെ മകൻ മരണപ്പെട്ടത് കൊണ്ടാണ് സൂര്യഗ്രഹണം സംഭവിച്ചത്. ഉടൻ തന്നെ പ്രവാചകൻ അത് തിരുത്തും. അതാണ് സത്യം. പ്രവാചകൻ പറയും, അതൊക്കെ ദൈവത്തിന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്, അല്ലാതെ എൻ്റെ പ്രവാ എൻ്റെ മകൻ മര മരണപ്പെട്ടത് കൊണ്ടല്ല എന്ന് തിരുത്തി പറയുന്ന സത്യസന്ധതയിൽ പുലർ എന്നും നിലനിന്നിരുന്ന പ്രവാചകനാണത്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ അദ്ദേഹം പ്രവാചകനാണോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ആയിരം ആയിരക്കണക്കിന് അതിൻ്റെ കാര്യങ്ങൾ നിങ്ങളോട് തിരിച്ചു പറയാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞു ഖൈബറിൽ പ്രവാചകൻ വിഷം ആ ഒരു ജൂത സ്ത്രീ കൊടുക്കുന്നുണ്ട്. അവിടുന്ന് ഹമീദൊക്കെ പറഞ്ഞ പോലെ നാല് വർഷം കഴിഞ്ഞിട്ടാണ് പ്രവാചകൻ മരണപ്പെടുന്നത്. അതും പ്രവാചകന്റെ ഒരു മോചിതത്താണ്. കാരണം പ്രവാചകന്റെ ദൗത്യം കഴിയാതെ പ്രവാചകൻ മരണപ്പെടില്ല. അത് ദൈവത്തിന്റെ ഒരു പദ്ധതിയും കൂടിയാണത്. അതുകൊണ്ട് തന്നെ ആ മരണസമയത്ത് ആ ഒരു ഏഹ്, വിഷത്തിന്റെ കാഠിന്യം പ്രവാചകന് അനുഭവപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്ന് കരുതി പ്രവാചകൻ, ഇപ്പോൾ പ്രവാചകന്മാര് വളരെ രീതിയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതി അത് പ്രവാചകനല്ലാണ്ടാകുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. That's all.
ആ ഇനി അമീത് പറഞ്ഞു ഇല്ലേ? അമീദിനൊന്നും പറയാനില്ലേ?
അല്ല, ഇത് ഞാൻ പറഞ്ഞത് ഇത് സിമ്പിളായിട്ട് മനസ്സിലാക്കാം. അല്ല, ഞാനിത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നും കൂടി പറഞ്ഞുതരാം. അതിനുശേഷവും എത്രയോ പ്രവചനങ്ങൾ, എത്രയോ ഖുർആൻ ആയത്തുകൾ പ്രവാചകന് ആ, അള്ളാഹു ആ, ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഈ വാദം കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇത്രേ എനിക്ക് പറയാണ്ടായിരുന്നുള്ളൂ.
ഇവിടെ ഒരു- ഇവിടെ ഒരാൾ പറഞ്ഞു ഞാൻ എനിക്ക് എന്റെ ശബ്ദം ഇടറുന്നുണ്ടെന്നൊക്കെ. സത്യത്തിൽ ഞാനിപ്പോ വർക്കൗട്ട് കഴിഞ്ഞു വരികയാണ്, കിതപ്പോടെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ എനിക്ക് ശബ്ദം ഇടറുന്നുണ്ട്, എനിക്ക് പേടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ കമന്റ് ഇടുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് പറഞ്ഞത്.
അങ്ങനെ ഞാൻ പറഞ്ഞൊന്നും അതൊന്നും കാര്യമില്ല. ചില ആളുകൾ ഇവിടെ ഓഫീസിലൊക്കെ ഇരുന്ന് സംസാരിക്കാൻ വളരെ അടക്കി പിടിച്ച് സംസാരിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്ക് പേടിയായിട്ടാണ്, ഓരോ സാഹചര്യമല്ല, അതൊന്നും ഇവിടെ വിഷയമല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങളുടെ ആ ഒരു ഇന്നസെന്റ് ആയിട്ട് നിങ്ങൾ പ്രവാചകനെ വിശ്വസിക്കുന്ന, എനിക്ക് നിങ്ങളോട് വിയോജിപ്പൊന്നുമില്ല, നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുക. പക്ഷെ എന്റെ വിഷയം എന്താന്ന് വെച്ചാൽ, ഈ പ്രവാചകൻ പറഞ്ഞതല്ലാതെ ഏഹ് പ്രവാചകനിൽ നമ്മൾ അന്ധമായി വിശ്വസിക്കുന്നു എന്നല്ലാതെ, ഇപ്പൊ ഖുറാനിൽ വിശ്വസിക്കുന്നു, ഖുറാൻ പ്രവാചകനാണ് എഴുതിയത്, പ്രവാചകൻ അത് അള്ളാഹു കൊടുത്തതാണ്, അത് അള്ളാഹു കൊടുത്തതാന്ന് പ്രവാചകനാണ് പറയുന്നത്. ഈ പിന്നെ മുഹമ്മദ് പ്രവാചകനാണെന്ന് പറയുന്നത് ഖുറാനാണ്. ഖുറാൻ ത- എഴുതിയതും ആ, എഴുതിയതല്ല, ഖുറാൻ പറഞ്ഞതും മുഹമ്മദാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നോക്കുമ്പം ഒരു വ്യക്തിയുടെ ചുറ്റും നിന്ന് കറങ്ങുകയാണ്, രണ്ടാമതൊരു സാക്ഷിയില്ല. അപ്പൊ രണ്ടോ മൂന്നോ സാക്ഷികളുടെ ഏത് കാര്യം ഉറപ്പിക്കാമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. അവിടെയാണ് യൂനുസ് പ്രകോപിതനായ, അങ്ങനെ ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു വാക്യം എടുത്ത് കാണിച്ചു, ആവർത്തനം പത്തൊമ്പത്. അപ്പൊ രണ്ടോ മൂന്നോ സാക്ഷിമൊഴികള്. അപ്പൊ അതുകൊണ്ട് യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് അങ്ങനെ സാക്ഷികളുണ്ടെന്നും സാക്ഷിമൊഴികളിലാണ് അത് ബിൽഡ് ചെയ്തതെന്നും ഈ ഇസ്ലാം മതത്തിനും ഖുറാന് അതിനെ സംബന്ധിച്ച് സാക്ഷികളില്ല എന്നും പറഞ്ഞു. അത്രേ ഉള്ളൂ. നിങ്ങളതിനെ എന്നെ വിശ്വസിക്കുന്നതോ ഫോളോ ചെയ്യുന്നതോ ഒന്നും നമുക്ക് വിയോജിപ്പൊന്നുമില്ല. മനസ്സിലായി? ഞങ്ങളുടെ പോയിന്റ് മനസ്സിലായി. പിന്നെ
അല്ല, ഇതിനാണല്ലോ നമ്മൾ വിശ്വാസം എന്ന് പറയുന്നത്. ഇപ്പൊ ദൈവത്തിൽ മാത്രം, മുസ്ലിങ്ങൾക്ക് ദൈവത്തിൽ മാത്രം വിശ്വാസം പോരാ, പ്രവാചകനിലും വിശ്വാസം വേണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയും. ഇതന്നെ നമുക്ക് ബൈബിളിലും കാണാൻ പറ്റൂട്ടാ. നമ്മൾ യോഹന്നാൻ പതിനാലിന്റെ ഒന്നില് ഏഹ് നിങ്ങൾക്കിത് പരിശോധിച്ചാൽ ക- ഏഹ് ഏഹ് കാണാൻ കഴിയും. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുവീൻ, എന്നിലും വിശ്വസിക്കുവീൻ എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം നമുക്ക് വിശ്വാസം വരേണ്ടത് ഏഹ് പ്രവാചകനിലാണ്. ആ പ്രവാചകനിൽ വലിയ വിശ്വാസമില്ലാതെ ഏഹ് എങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കാൻ പറ്റും? അപ്പൊ ആ പ്രവാചകൻ പറഞ്ഞത് സത്യമാണ് ഏഹ് എന്ന് നമ്മൾ ആദ്യം വിശ്വസിക്കണം. അപ്പോ അത് എനിക്ക് തോന്നുന്നു ഉമർ ബിൻ ഖത്താബിനോട് ചോദിക്കുന്നുണ്ട് ആരിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ളത്. അപ്പോ പ്രവാചകനെ ആണ് എന്ന് പറയുന്നത് വരെ അവിടെ ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ കാലഘട്ടത്തിൽ. അപ്പൊ അത്രയും വിശ്വാസം വേ- ആ നം- നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ പ്രവാചകനിൽ വിശ്വ പ്രവാചകൻ വഴിയാണ് ദൈവത്തിലേക്ക് ഇസ്ലാം മത വിശ്വാസം കൊണ്ടുപോകുന്നത്. അങ്ങനെ തന്നെ ബൈബിൾ ഈസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞിട്ടുള്ളത്.
അല്ലല്ല, അത് കുഴപ്പമില്ലെന്നേ, ഞാനതൊക്കെ അംഗീകരിക്കുന്നു. പ്രവാചകനിലാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഈ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാനുള്ള കാരണം അവിടെ ശിഷ്യന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് സാക്ഷികളുണ്ട്. എന്ത് കാരണത്താലാണ് മുഹമ്മദിനെ ഒരു പ്രവാചകൻ എന്ന് അംഗീകരിക്കുന്നത്? അത് മുഹമ്മദ് പറഞ്ഞത് കൊണ്ട് മുഹമ്മദ് ഒരു പ്രവാചകനാകുന്നതാണോ, അതോ സാക്ഷിമൊഴികളാൽ പ്രവാചകനാകുന്നതാണോ? അപ്പൊ ഞങ്ങൾ യേശുക്രിസ്തു എന്ന് പറഞ്ഞ ഒരാളിവിടെ വന്നു വെച്ച് ഞാൻ ഇന്നപോലെ വലിയ പുള്ളിയാണ്, എന്നാ പിന്നെ ആ കൂടെ കൂടിയാക്കാം, അങ്ങനെയല്ല. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾക്കിപ്പോ പറയുന്ന കേട്ടവർ ഞങ്ങൾക്ക് ഉറപ്പിച്ചു തന്നു. ഈ എബ്രായ ലേഖനത്തിൽ പറയുന്നതാണ്, കേട്ടവർ ഞങ്ങൾക്ക് ഉറപ്പിച്ചു തന്നു. വീണ്ടും അവിടെ പറയാണ് സാക്ഷികളുടെ ഇത്ര വലിയ ഒരു സമൂഹം. അപ്പോ നമുക്ക് ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനമാണ് കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും. ദൈവം സാക്ഷി നിന്നു. എങ്ങനെയാണ് ദൈവം സാക്ഷി നിൽക്കുന്നത്? അത്ഭുതങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ദൈവം സാക്ഷ്യപ്പെടുത്തി. അപ്പൊ യേശുവിന്റെ സാക്ഷിയാണ്. അപ്പൊ യേശുവിനെ ആദ്യം ദൈവം സാക്ഷ്യപ്പെടുത്തി. കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റി ഒഴിയും? അപ്പൊ ഞങ്ങളൊക്കെ ഈ കിട്ടിയിരിക്കുന്ന സാക്ഷ്യം എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിന്റെ സാക്ഷ്യം ഉണ്ട്. അത് യോർദാൻ നദിയിൽ യേശു സ്നാനമേൽക്കുമ്പോ ഇവൻ എന്റെ പ്രിയപുത്രൻ, ദൈവം സാക്ഷി പറയും. പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപത്തിൽ അവന്റെ മേൽ ഇറങ്ങിക്കൊണ്ട് പരിശുദ്ധാത്മാവ് സാക്ഷി നിൽക്കുക. അപ്പോ യോഹന്നാൻ പറയാണ്, ഇവന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. യോഹന്നാൻ സാക്ഷി നിൽക്കുകയാണ്. അവ അങ്ങനെ ഒരുപാട് സാക്ഷികൾ ഉണ്ടായിരുന്നു. മുഹമ്മദിന്റെ കാര്യത്തിൽ മുഹമ്മദിന്റെ സ്വന്തം ക്ലെയിം അല്ലാതെ വേറൊന്നും ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ മുഹമ്മദ് വിശ്വസിക്കാൻ കൊള്ളുകയല്ലാത്ത ആളാണോ, ആ മതം ശരി, ഇതൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. നിങ്ങൾക്ക് വിശ്വസിക്കാൻ വിശ്വാസം അതല്ലേ എല്ലാം എന്ന് പറയുന്ന പോലെ വിശ്വസിക്കുന്നതിന് തെറ്റില്ല, അങ്ങനെ വിശ്വസിക്കാം. പക്ഷെ നമ്മുടെ രണ്ടിന്റെ ആ വ്യത്യാസം പറഞ്ഞു വന്നേ ഉള്ളൂ. ഇങ്ങനെയാണ്, മനസ്സിലായോ ഇതിന്? അല്ലാതെ മുഹമ്മദ് കൊള്ളുകയെന്നൊന്നും ഇവിടെ ആരും പറഞ്ഞില്ല.
ആ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ, പ്രവാചകന്റെ വിശ്വാസം എത്ര മാത്രമാണെന്ന് അതാ ഞാനൊന്ന് പറഞ്ഞുതരാം. ഇപ്പോ ഈ നിങ്ങളെ ഇതില് യേശു ക്രിസ്തുവിന്റെ ഒരു അനുയായിയാണ് ചുംബനം കൊണ്ട് അദ്ദേഹം ഒ- അദ്ദേഹത്തെ ഒറ്റിക്കൊടുത്തത്. പക്ഷെ ഇവിടെ ഒരു കേടിയായിട്ട് നടന്ന ഒരാള് മരിച്ച് പ്രവാചകന്റെ മരണശേഷം പതിനാല് വർഷം കഴിഞ്ഞിട്ട് മ- മ- മരിച്ച് മരണ മരണസമയത്ത് പറയുന്നത് എന്താ വെച്ചാല് എനിക്ക് പ്രവാചകന്റെ കൂടെ കിടക്കണം. അതായത് ഉമർ ഉമർ ഖലീഫ ഉമറിന്റെ ആവശ്യപ്രകാരമാണ് ആ, എന്താണ് പ്രവാചകന്റെ അടുത്ത് തന്നെ അദ്ദേഹത്തെ മറവ് ചെയ്യുന്നത്. അപ്പോൾ എത്രമാത്രം അവരൊക്കെ പ്രവാചകനെ സ്നേഹിച്ചിട്ടുണ്ടാവുന്നു എന്ന് ആലോചിച്ച് നോക്കണം. ആ ആ പ്രദേശത്ത്, ഏ, മക്ക പ്രദേശത്ത് ആ, ഒന്ന്, ആ, പ- ഉമർ ബിൻ ഖത്താബിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ഒരു ആ, നമ്മൾ എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ പറയാണ്, അദ്ദേഹം ഒരു കേടിയുടെ സ്വഭാവമായിരുന്നു. അദ്ദേഹത്തെ ഭയ ഭയപ്പോട് പ്രത്യേകിച്ച് പ്രവാചകനടക്കം ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമൂഹത്തിലുള്ള ആളുകൾ ഭയപ്പെട്ടിരുന്നു. ആരും ചോദിക്കാനും പറയാനും ഉണ്ടായിരുന്നില്ല. ആ ആളെയാണ് പിന്നീട് ലോകത്തേക്ക് മാറ്റിമറിച്ച് ഇപ്പോഴും ആ നൂറ് പേരിൽ ഇപ്പൊ ഈ ഈ അടുത്ത് വന്ന ഏറ്റവും സ്വാധീനിക്കപ്പെട്ട നൂറ് പേരില് അമ്പത്തിരണ്ടാം സ്ഥാനത്ത് ഉമർ ബിൻ ഖത്താബ് കാണാം നിങ്ങൾക്ക്. അപ്പൊ ആ ആളെ മാറ്റിമറിച്ചിട്ട് അവിടെ ഒറ്റ കൊടുക്കല്ല ഇത്, മറിച്ച് അദ്ദേഹത്തെ അത്രമാത്രം സ്നേഹിക്കുക ചെയ്ത്. ആ സ്നേഹം എത്രമാത്രം എന്ന് വെച്ചാൽ പ്രവാചകൻ മരണപ്പെട്ട് പിന്നെ പതിനാല് വർഷം കഴിഞ്ഞിട്ടാണ് ഉമർ ബിൻ ഖത്താബ് മരിക്കുന്നത്. അപ്പോഴാണ് ആയിഷ ബീവിയുടെ അടുത്ത് ചെന്നിട്ട് അനുവാദം ചോദിക്കാൻ വേണ്ടി പറയുന്നത്, ആ, എന്നെയും കൂടി അവിടെ മറവ് ചെയ്യോ എന്നുള്ളത്. അത്രമാത്രം ആ സമൂഹം പ്രവാചകനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തന്നെയാണ് ഒന്നാമത്തെ തെളിവ്. ആ, കളവ് പറയില്ല, ആ, ഒന്നാമത് പ്രവാചകനൊന്നും ആ, ക- ആ, എന്താണ് ആ, കളവ് പറയില്ല. തുടക്കത്തിൽ തന്നെ അങ്ങനെ തന്നെയാണ് ആ, അദ്ദേഹത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. മാത്രമല്ല ചന്ദ്രനെ പ- അവിടെ ആ, ആ, ആളുകള് സംശയം പ്രക- പ്രകടിപ്പിക്കുമ്പോ ചന്ദ്രനെ പുലർത്തി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പല പ്രവാചകന്മാർക്കും പല രീതിയിലാണ്. മുഅ്ജിസത്ത് എന്നാണ് ഇതിന് പറയുക, അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുക. അങ്ങനെ മൂസാ അലൈഹി ഇസ്ലാമിന് ഉണ്ടായിരുന്നു, ഈസാ നബിക്ക് ഉണ്ടായിരുന്നു, പ്രവാചകനും കാ- ഉണ്ടായിരുന്നത്. പക്ഷെ പ്രവാചകൻ അത് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഓരോ വിഷയം അത് അത് ഇനി മറ്റൊരാൾക്ക് അതിലൊന്നും ചെയ്യാനില്ല, മറ്റൊരാൾക്കൊന്നും പറയാനില്ലാത്ത രീതിയിൽ ആ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ആ ഒരു ആ സംവിധാനത്തെ കംപ്ലീറ്റ് ആക്കി ചെയ്- ചെയ്തു. യാതൊരു തരത്തിലും അർദ്ധശങ്കയ്ക്ക് ഇടയില്ലാതെ അല്ലെങ്കിൽ വാദിപ്രതിവാദത്തിന് ഇടയില്ലാത്ത ഒരു സംവിധാനം ഉണ്ടാക്കി കൊണ്ടുവന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇല്ല, ഇവിടെ ഹമീദ് ഇപ്പോഴും ടൈറ്റിൽ മറ്റേ എന്താണ് ചർച്ചയുടെ വിഷയം എന്ന് മനസ്സിലായില്ല. ഇവിടെ ഷിബുച്ചായ മുന്നോട്ട് വെക്കുന്നത് യേശുവിന്റെ അല്ലെങ്കിൽ ആ, അവരുടെ വിശ്വാസ കാര്യങ്ങളിൽ ഒരു തേർഡ് പാർട്ടി സാക്ഷ്യമുണ്ട്, മുഹമ്മദ് പ്രവാചകനാണ് എന്നതിലേക്ക് ഒരു തേർഡ് പാർട്ടി, മൂന്നാം കക്ഷി ഈ ഗ- ജിബ്രീലിനെ കാണുക അല്ലെങ്കിൽ മൂന്നാം കക്ഷിക്ക് ഇതിനെക്കുറിച്ച് നേരിട്ടുള്ള വിവരം ഉണ്ടോ എന്നുള്ളത് മാത്രമാണ്. അല്ലാണ്ട് ആ, മറ്റേത് വിശ്വസിക്കണ്ടെന്നോ നിങ്ങളുടെ പ്രവാചകൻ മോശമാണെന്നോ ഒന്നും ഷിബുച്ചായൻ പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അപ്പൊ അതിലേക്ക് ഇല്ല എന്നുള്ളത് ഇല്ല, ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നുള്ള ഒരു വിശ്വാസം എന്ന നിലയ്ക്ക് അത് കൺക്ലൂഡ് ചെയ്യുന്നതാണ് ശരി. അല്ല മൂന്നാമതൊരു സാക്ഷ്യം ഉണ്ടെങ്കിൽ, കാരണം ഇവന് മൂന്നാമതൊരു സാക്ഷ്യം ഉണ്ടെന്ന് ശ്ര- സ്ഥാപിക്കാനാണ് ശ്രമിച്ചത്. സാക്ഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സാക്ഷികളുണ്ട്, ആ നിങ്ങളെ പോലെ തന്നെ ഞങ്ങൾക്ക് സാക്ഷികളുണ്ടെന്ന് പറയുക. അല്ല ഞങ്ങൾ വി- ഇല്ല, പ്രവാചകന്റെ ഒറ്റ വാക്കുകൊണ്ട് ഞങ്ങളത് വിശ്വസിക്കുന്നു എന്ന്, അതാണ് ഞങ്ങളുടെ വിശ്വാസം, സാക്ഷികളിലല്ല എന്ന് പറയുക. ഏതെങ്കിലും ഒന്നിലേക്ക് കൺക്ലൂഡ് ചെയ്യുക, അതല്ലേ ശരി ഷിബ്ജായ?
ഞാൻ പെട്ടെന്ന് തീ- പറഞ്ഞു തീർക്കാം. ഞാൻ പ്രവാചകനെ പഠിച്ചിടത്തോളം ഞാൻ പ്രവാചകനിലാണ് വിശ്വസിക്കുന്നത്. പ്രവാചകന്റെ ചരിത്രവും എല്ലാം ഞാനിപ്പോ ഒരുപാട് ചർച്ചകളൊക്കെ ഇരുന്നോട് ഒരുപാട് ബുക്കൊക്കെ വായിച്ചു, ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടു. എനിക്ക് പ്രവാചകനിൽ തന്നെയാണ് വിശ്വാസം. ഒരാളെ സാക്ഷിയാകാൻ അതിന് ആവശ്യമില്ല. ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇപ്പൊ ആ, ഒരു Christian പുരോഹിതനാണ് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ ഖദീജ ബിയുടെ മടിയിൽ ഏഹ് ചെല്ലുന്നു, അവിടെ പേടിച്ച്.
ഹമീദ്, ട- ചർച്ചയുടെ ടോപ്പിക്കിൽ കണ്ടന്റിലേക്ക് വാ. അതല്ല ചർച്ച. തെളിവുണ്ടോ ഇല്ലയോ, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാ, വിശ്വാസം മാത്രമാണെന്ന് പറയാ. ബാക്കിയുള്ളത് ഏഹ്, അരച്ച മാവിനെ ഇട്ട് അരയ്ക്കുമ്പോൾ ബോറാണ്. അത് പറഞ്ഞേക്ക്.
ആ ഹമീദ് ഹമീദ് ക്കയുടെ പേഴ്സണൽ ബിലീഫ് ഓക്കെയാണ്, നിങ്ങൾക്ക് അതെങ്ങനെ എടുക്കാം. പക്ഷെ പൊതുസമൂഹം സംസാരിക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഒരു ക്രെഡിബിലിറ്റി വേണമെന്നുണ്ടെങ്കിൽ, ഒത്തന്റിക് ആവണമെന്നുണ്ടെങ്കിൽ എന്നുള്ള രീതിയിലാണ് ഹമീദ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇത് വീക്ക് ആവുന്നു. പക്ഷെ ഇബിനു പറയാമെന്ന് പറയുന്നുണ്ട്, അതിന് സാക്ഷികളുണ്ടെന്നോ അത് മൾട്ടി ഫാക്ടോറിയൽ എവിഡൻസസ് പ്രൊഡ്യൂസ് ചെയ്യാമെന്നൊക്കെ ഇബിനു പറയുന്നുണ്ട്. നോക്കാം.
ഹമീദ് കൺക്ലൂഡ് ചെയ്തോ അത് വിശ്വാസമാണെന്നുള്ളത്? ഹമീദിന്റെ നിലപാട് വെച്ചുകൊണ്ട് പറഞ്ഞു. അതിനുള്ള റൈറ്റ്സ് ഉണ്ട് കേട്ടോ.
അല്ല അല്ല, എന്റെ വിശ്വാസം അശ്വതല്ല, ബൈബിളിൽ ആ അത് പറഞ്ഞ മാതിരി തന്നെ അശ്വത അല്ലാ അശ്വത മുഹമ്മദ് റസൂള്ള, അത്ര മാത്രം മതി.
നമ്മളിപ്പോ അങ്ങനെ ആ
കാരണം ഞാൻ എന്റെ പഠനത്തില് ആഹ് അത്രമാത്രം ഞാൻ എന്നെ അത് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്, സ്വാധീനിച്ചിട്ടുണ്ട്. ഇനി അതിൽ വേറെ തർക്കത്തിന് പ്രസക്തി.
ഒരു ചർച്ച കൺക്ലൂഡ് ചെയ്യുമ്പം ആ ഇല്ല തെളിവുകളില്ല, ഞങ്ങളുടെ വിശ്വാസമാണ് തെളിവെന്ന് പറയുന്നതാണ് അതിന്റെ ഉചിതം. ഇനിയിപ്പോൾ അൽജി I mean ഞാനിപ്പം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല.
അല്ല, ഞാൻ അതാണ് പറഞ്ഞത്.
അതാണ് അതിന്റെ ഉചിതം.
എന്റെ തെളിവ് എന്ന് പറഞ്ഞാൽ എന്റെ വിശ്വാസം അതാണ്, അത് എത്രയേ ഉള്ളൂ. അതിൽ ഇനി വേറൊരാളുടെ തെളിവ് കൊണ്ടുവരേണ്ട ആവശ്യം എനിക്കില്ല. ഇനി മറ്റാർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരാം, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
മതി മതി ഹമീദ്, ഓക്കെ ഓക്കെ, മതി മതി, അത് മതി.